ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറുന്നു. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ജൂത സെറ്റിൽമെന്റുകൾ, കൂടുതൽ റെഡ് സോണുകൾ ഉണ്ടാക്കി ഹമാസിനെ ഉന്മൂലനം ചെയ്യും. ഗസ അറബ് രാജ്യങ്ങൾക്ക് കൈമാറുമെന്നും വാർത്തകൾ. ഫലസ്തീൻ എന്ന രാജ്യം ഒരിക്കലും പൂവണിയാത്ത സ്വപ്നമാകുമോ? പരിശോധിക്കാം ഇൻഡെപ്തിലൂടെ. ഫലസ്തീൻ എന്ന ഇതുവരെ പിറന്നിട്ടില്ലാത്ത രാജ്യത്തിന് ആഗോളതലത്തിൽ കൂടുതൽ പിന്തുണ കിട്ടുന്ന കാലമാണിത്. ഫ്രാൻസ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഈയിടെ ഫലസ്തീനെ അംഗീകരിച്ചു കഴിഞ്ഞു. ബെൽജിയം ഈ വർഷമാണ് അംഗീകരിച്ചത്. നേരത്തെ തന്നെ ഫലസ്തീന് അനുകൂലമാണ് ഇന്ത്യയും. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി ലോകത്ത് നൂറ്റി നാൽപ്പത്തിയാറോളം രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അയർലൻഡ്, നോർവേ, സ്പെയിൻ, സ്ലൊവീനിയ എന്നീ രാജ്യങ്ങളും അംഗീകാരം നൽകി. ഐക്യരാഷ്ട്രസഭയും ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വരെ യു എന്നിൽ ഉണ്ടായ പ്രമേയം വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഫലസ്തീൻ എന്ന രാജ്യം ഒരിക്കലും ഉണ്ടാകാനുള്ള സാധ്യത വെറും ഒരു ശതമാനം മാത്രമാണുള്ളതെന്നാണ് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ജെറുസലേം പോസ്റ്റ് എന്ന പത്രം പറയുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ എന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്ന സമാധാന ഫോർമുല പതുക്കെ ഇസ്രായേൽ ഒഴിവാക്കുകയാണ്. തങ്ങളുടെ സുരക്ഷയ്ക്ക് എക്കാലവും ഭീഷണിയായ ഗസയും വെസ്റ്റ് ബാങ്കും അടങ്ങുന്ന ഫലസ്തീൻ ഇനി വിട്ടുകൊടുക്കേണ്ട എന്നതാണ് ഇസ്രായേലിന്റെ പൊതു നിലപാടത്രേ. ഇതോടെ കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കിയുള്ള ഫലസ്തീൻ രാഷ്ട്രമെന്ന ചിരകാല സ്വപ്നവും ഇല്ലാതാവുകയാണ്. പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഹേളികയാണ് ഗസ മുനമ്പും വെസ്റ്റ് ബാങ്കുമൊക്കെ. ഈ പ്രദേശമടങ്ങുന്ന പശ്ചിമേഷ്യൻ മേഖല അങ്ങനെ തന്നെയാണ്. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഈ മേഖല ചരിത്രത്തിൽ ഫലസ്തീൻ എന്നാണ് അറിയപ്പെടുന്നത്. ലോകമഹായുദ്ധങ്ങളും അന്നത്തെ ലോകശക്തികളുടെ ഇടപെടലുമാണ് ആ പഴയ ഫലസ്തീനെ വിഭജിച്ച് ഇന്ന് കാണുന്ന ഇസ്രയേലും പിന്നെ ഫലസ്തീൻ എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബാങ്കും ഗസയും ഒക്കെയായി മാറ്റിയത്. ലോക ചരിത്രത്തിൽ യഹൂദരെ പോലെ പീഡനങ്ങളേറ്റ വേറൊരു ജനതയില്ല. ലോകമെങ്ങും ചിതറിക്കിടക്കുന്ന ജൂതർക്ക് ഫലസ്തീനിൽ രാഷ്ട്രമുണ്ടാക്കാൻ ബ്രിട്ടൻ ശ്രമം തുടങ്ങിയതോടെ അവിടെ അസ്വാരസ്യം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും നാൽപ്പതുകളിലും ഫലസ്തീനിലേക്ക് ജൂതന്മാരുടെ പ്രവാഹം തന്നെയുണ്ടായി. കൂട്ടക്കൊല ഭയന്ന യൂറോപ്പിൽ നിന്നും നിരവധി പേർ ഇവിടെ എത്തി. ഹിറ്റ്ലറിന്റെ കൂട്ടക്കൊലയുടെ ഞെട്ടിക്കുന്ന കഥകൾ കൂടി പുറത്തു വന്നതോടെ യഹൂദർക്ക് ഒരു രാജ്യം എന്നത് അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീനെ വിഭജിച്ച് ജെറുസലേം കേന്ദ്രമാക്കി യഹൂദർക്കായി ഒരു രാജ്യവും അറബ് വംശജർക്കായി മറ്റൊരു രാജ്യവും സ്ഥാപിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടിട്ടു. ഇത് വിജയിച്ചു. ഇസ്രായേൽ പിറന്നു. അന്ന് അത് അംഗീകരിച്ചിരുന്നെങ്കിൽ ഫലസ്തീൻ മുസ്ലിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നേനെ. പകരം അറബ് മണ്ണിൽ യഹൂദനെ അനുവദിക്കില്ല എന്ന മതശാസനയുടെ ചുവട് പിടിച്ച് ഒരു ബേബി കൺട്രിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചുറ്റുപാടുമുള്ള അയൽക്കാർ ചെയ്തത്. അന്ന് പോണ പോക്കിൽ ഇസ്രായേൽ പിടിച്ചെടുത്തതാണ് ഗസ. ജോർദാൻ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്തു.
അറുപത്തിയേഴിലെ സിക്സ് ഡേ വാറിന്റെ സമയത്ത് രക്തം ചീന്തി ഈ പ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചു. പിന്നീട് സമാധാന സന്ധിയുടെ ഭാഗമായി ഇസ്രായേലാണ് അത് തിരിച്ചു നൽകിയത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നാം കാണുന്ന ഫലസ്തീൻ സൃഷ്ടിച്ചത് ഇസ്രായേലാണ്. പിന്നീടുള്ള സമാധാന ചർച്ചകളുടെയൊക്കെ കുന്തമനയായിരുന്നു അറുപത്തിയേഴിലെ അതിർത്തികളിലേക്ക് മടങ്ങിപ്പോയി രണ്ടും രണ്ട് രാഷ്ട്രങ്ങളായി മാറ്റുക എന്നത്. ഇസ്രായേൽ ഇപ്പോഴും ദ്വിരാഷ്ട്രവാദത്തിൽ നിന്നും ഔദ്യോഗികമായി പിന്മാറിയിട്ടില്ല. മുൻകാല നേതാക്കളായ ഇജാക് റബീൻ, എഹൂദ് ഒൾമെർട്ട് തുടങ്ങിയവർ ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണച്ചെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ, കുടിയേറ്റ നയങ്ങൾ, തീവ്രവാദ ആക്രമണങ്ങൾ എന്നിവ മൂലം ഇത് മുന്നോട്ട് പോകാതെ നിന്നു എന്നുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണവും തുടർന്ന് ഹൂത്തികളുമായി ഹിസ്ബുള്ളയുമായും ഇറാനുമായും ഇപ്പോൾ ഖത്തറുമായും ഉണ്ടായ നിരന്തര യുദ്ധത്തിലൂടെ കാര്യങ്ങൾ ആകെ മാറുകയാണ്. ഫലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടായാൽ തങ്ങൾക്ക് അത് ആജീവനാന്ത ഭീഷണിയാണെന്നും അതിൽ ടു സ്റ്റേറ്റ് തിയറി തൽക്കാലം ഫ്രീസറിൽ വെക്കാമെന്നുമാണത്രേ ഇസ്രായേലിന്റെ അനൌദ്യോഗിക തീരുമാനം. ഇന്നത്തെ ഇസ്രായേൽ ഭരണകൂടം വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾ വർദ്ധിപ്പിച്ച് തങ്ങളുടെ ആധിപത്യം വർദ്ധിപ്പിക്കുകയാണ്. യു എൻ, യൂറോപ്യൻ യൂണിയൻ എന്നീ ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് അതിൽ താല്പര്യമില്ല എന്നാണ് റിപ്പോർട്ട്. ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ഫലസ്തീൻ രാഷ്ട്രത്തെ ഇസ്രായേലിനെ നശിപ്പിക്കാനുള്ള വേദിയായി മാറുമെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ നെതന്യാഹു പറഞ്ഞിരുന്നു. ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തെ ഫലസ്തീൻകാർക്ക് രാജ്യം ലഭിച്ചാൽ എന്ത് ചെയ്യുമെന്നതിന്റെ തെളിവായി നെതന്യാഹു വിശേഷിപ്പിച്ചു. ദ്വിരാഷ്ട്രം എന്നത് പരിഹാരമാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ U S president Donald Trump പറഞ്ഞത് തനിക്കറിയില്ല എന്നാണ്. ചോദ്യം അദ്ദേഹം നെതന്യാഹുവിന് കൈമാറുകയും ചെയ്തു. ഫലസ്തീൻകാർക്ക് സ്വയംഭരണത്തിനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കണം, എന്നാൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള അധികാരങ്ങൾ ഉണ്ടാകരുത്. അതിനർത്ഥം സുരക്ഷ പോലുള്ള പരമാധികാരം എപ്പോഴും ഞങ്ങളുടെ കൈവശമായിരിക്കുമെന്നാണ് നെതന്യാഹു അന്ന് പറഞ്ഞത്. അവർ നമ്മളുടെ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരുടെ തലയിറക്കുകയും ചെയ്തു. അത് രണ്ടാം ലോക മഹായുദ്ധത്തിനും നാസികൾക്കും ഹോളോകോസ്റ്റിനും ശേഷം നാം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളതാണെന്നാണ് നെതന്യാഹു പറയുന്നത്. ഈയിടെ അദ്ദേഹം അത് ആവർത്തിക്കുകയും ചെയ്തു. ഫലസ്തീൻ ഒരു രാഷ്ട്രമായി വളരുന്നത് തടയുമെന്നാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. ഇതോടെ ഫലസ്തീൻ ഒരു കാലത്തും ഉണ്ടാവില്ല എന്ന് ഉറപ്പാവുകയാണ്. ചോരയിലേക്ക് പിറന്നു വീണ രാഷ്ട്രമാണ് ഇസ്രായേൽ എന്നാണ് പൊതുവെ പറയുക. പിറന്നു വീണതിന്റെ പിറ്റേ ദിനം മുതൽ യുദ്ധം ചെയ്ത് മാത്രം ജീവൻ നിലനിർത്തിയ രാജ്യമാണത് എന്ന് ആയുധം അവർ എന്ന് താഴെ വെക്കുന്നോ അന്നേ ദിനം ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റപ്പെടാൻ നൂറ് ശതമാനം സാധ്യതയുള്ള ഒരേ ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവർക്ക് ജയിക്കാതിരിക്കാനാവില്ല. കാരണം തോൽക്കുന്ന യുദ്ധം അവരുടെ അവസാനത്തെ യുദ്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മാത്രം അഞ്ച് രാജ്യങ്ങളോട് ഏറ്റുമുട്ടേണ്ടി വന്നവരാണവർ. ലെബനൻ, സിറിയ, യമൻ, ഇറാൻ, ഇപ്പോൾ ഖത്തറും. ഈ രാജ്യങ്ങൾക്കൊക്കെ ഇസ്രായേലുമായി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ അതിനുള്ളൂ, അത് മതപരം മാത്രമാണ്. ഇപ്പോൾ ഖത്തറിനെ നേരിട്ട് ആക്രമിച്ചതോടെ അവർ മറ്റൊരു സൂചനയാണ് കൃത്യമായി നൽകുന്നത്. തങ്ങളെ ആക്രമിക്കുന്നവർ ഏത് മാർഗത്തിൽ പോയി ഒളിച്ചാലും കൊന്നു തള്ളുമെന്ന് തന്നെയാണ്. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം ഏറ്റവും കൂടുതൽ വഷളാക്കിയ നിരവധി തീവ്രവാദ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പി എൽ ഒ നേതാവ് യാസിർ അറഫത്ത് മുതൽ ഇങ്ങേയറ്റത്ത് ഹമാസ് നേതാവ് ഖാലിദ് മഷാലും ഖലീൽ അൽ ഹയ്യയും വരെയുള്ളവരുടെ അഭയകേന്ദ്രമായിരുന്നു ഖത്തർ. ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ സുഖജീവിതം നയിച്ചത് ഖത്തറിലായിരുന്നു. ഹമാസ് നേതാവ് യഹിയ സിൻവർ രക്ഷപ്പെടാൻ ആഗ്രഹിച്ചത് ഖത്തറിലേക്കായിരുന്നു. അമേരിക്കയുടെ സൈനിക സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് ഖത്തറിനെ ഇസ്രായേൽ ഇതുവരെ തൊടാതിരുന്നത്. പക്ഷേ തങ്ങളുടെ സുരക്ഷയ്ക്ക് മുന്നിൽ ഐക്യരാഷ്ട്രസഭയോ അമേരിക്ക ഒന്നുമല്ല എന്ന തിരിച്ചറിവാണ് ഇസ്രായേലിനെ നയിക്കുന്നത്. ഇസ്രായേലിലെ ദോഹ ആക്രമണത്തെ സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുണ്ടായ ഹമാസ് ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ച് നയൻ ഇലവൻ നിമിഷമാണെന്ന് നെതന്യാഹു പറഞ്ഞു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇരുണ്ട ദിനമായ രണ്ടായിരത്തി ഒന്ന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നൽകിയ സന്ദേശത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. നയൻ ഇലവന് മറുപടിയായി യു എസ് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചോ ഇതുതന്നെയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. അന്ന് ഭീകര സംഘടനയായ അൽഖ്വയ്ദക്കെതിരെ യു എസ് നടത്തിയ പോരാട്ടത്തെയും നെതന്യാഹു അനുസ്മരിച്ചു. സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം യു എസ് എന്താണ് ചെയ്തത്? ആ നിന്ദ്യമായ പ്രവൃത്തി ചെയ്ത ഭീകരരെ അവർ എവിടെയായിരുന്നാലും വേട്ടയാടി വീഴ്ത്തുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഒരു രാജ്യവും ഭീകരർക്ക് അഭയം നൽകണമെന്ന് പറഞ്ഞ് യു എൻ രക്ഷാസമിതിയിൽ പ്രമേയം പാസാക്കി. അൽഖ്വയ്ദ ഭീകരരെ തേടി അഫ്ഗാനിസ്ഥാനിലെത്തി. ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ വെച്ച് വധിച്ചു. ഇത് തന്നെയാണ് ഇസ്രായേലും കഴിഞ്ഞ ദിവസം ചെയ്തതെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച ലോകരാജ്യങ്ങൾ സ്വന്തം പ്രവൃത്തിയോർത്ത് ലജ്ജിക്കണമെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസുകാർക്ക് സഹായധനവും അഭയവും ആഡംബര ജീവിതവും ഒക്കെയെന്ന് പറഞ്ഞ് ഖത്തറിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഭീകരർക്ക് താവളമൊരുക്കുന്ന ഖത്തറിനോടും മറ്റു രാജ്യങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾ അവരെ പുറത്താക്കണം, അല്ലെങ്കിൽ നിയമത്തിന് വിട്ടുകൊടുക്കണം. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുമെന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. അതായത് തങ്ങളെ ആക്രമിക്കുന്ന ഏത് ശക്തിയെയും തീർക്കുമെന്നാണ് ഇസ്രായേൽ അസന്നിഗ്ധമായി പറയുന്നത്. അതുപോലെ ഗസയ്ക്കും വെസ്റ്റ് ബാങ്കിനും നേരെയുള്ള സമീപനവും ഇസ്രായേൽ കടുപ്പിക്കുകയാണ്. നാലുപാടും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് തങ്ങളുടെ സുരക്ഷയിലേറെ ആശങ്കാകുലരാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിനോടുള്ള ഇസ്രായേലിന്റെ സമീപനം കടുപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ചോര ചീന്തി ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജൂണിൽ ഈജിപ്തും സിറിയയും അടങ്ങുന്ന നാലുപാടുമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ച് ആക്രമിക്കാൻ വന്നപ്പോൾ അവരെ ആറ് ദിവസം കൊണ്ട് കെട്ടുകെട്ടിച്ചാണ് ഇസ്രായേൽ വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും പിടിച്ചെടുക്കുന്നത്. ലാൻഡ് ഫോർ പീസ് എന്നാണ് ഇസ്രായേലിന്റെ ഈ പ്രഖ്യാപിത തത്വം. തങ്ങളുമായി സന്ധി ചെയ്യുന്നവർക്കൊക്കെ അവർ ഭൂമി തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ മറ്റൊരു തന്ത്രമാണ് സ്വീകരിച്ചത്. ഹമാസിന് പകരം അവിടെ ഫത്താ പാർട്ടി വളർന്നു. മെഹമ്മൂദ് അബ്ബാസിനെ പോലെയുള്ള നേതാക്കൾ ഉയർന്നു വന്നു. ഫലസ്തീൻ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ മെഹമ്മൂദ് അബ്ബാസ് ഹമാസിനെ നായിന്റെ മക്കൾ എന്നാണ് ഈയിടെ വിശേഷിപ്പിച്ചത്. ഗസയെ വെച്ച് നോക്കുമ്പോൾ പ്രശ്നങ്ങൾ എത്രയോ കുറവാണ് വെസ്റ്റ് ബാങ്കിൽ. അവിടെ മറ്റൊരു തന്ത്രവും ഇസ്രായേൽ പയറ്റുന്നുണ്ട്. അതാണ് അനധികൃത കുടിയേറ്റം. നിരവധിയായ ജൂത സെറ്റിൽമെന്റുകൾ സൃഷ്ടിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിന്റെ ഡെമോഗ്രാഫിയിൽ ഇടപെടാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ട്.
ഇതിനെതിരെ ലോകരാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്രസഭയുമെല്ലാം രംഗത്തെത്തിയിട്ടും ഇസ്രായേൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ഗസയിൽ നിന്നും വ്യത്യസ്തമായ വെസ്റ്റ് ബാങ്ക് താരതമ്യേന സുരക്ഷിതമായി ഇരിക്കുന്നത് തങ്ങളുടെ ജനത അവിടെ ഉള്ളതുകൊണ്ടാണെന്നാണ് ഇസ്രായേൽ പറയാതെ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റം ഒന്നുകൂടി വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് ബി ബി സിയുടെ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം ഏഴ് ലക്ഷം ഇസ്രായേലികളെ ഇവിടേക്ക് കുടിയേറി കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ പുതിയ കുടിയേറ്റ പദ്ധതിക്ക് ഇസ്രായേൽ അംഗീകാരം നൽകി കഴിഞ്ഞു. ഭാവി പലസ്തീൻ രാഷ്ട്രീയത്തിന്റെ സാധ്യതയ്ക്ക് പോലും ഭീഷണിയായി തീരുമാനം വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി പട്ടണമായ മാലെ അദുമിമിന്റെ മേയർ ഗൈ ഇഫ്രാച്ചാണ് കഴിഞ്ഞ മാസം അറിയിച്ചത്. കിഴക്കൻ ജെറുസലേമിനോട് ചേർന്ന് കിടക്കുന്ന ഈവൺ എന്നറിയപ്പെടുന്ന പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് മൂവായിരത്തി നാനൂറോളം വീടുകൾ പണിത് ജൂതരെ താമസിപ്പിക്കുകയാണ് ഇസ്രായേലിന്റെ ഉദ്ദേശം. ജെറുസലേമിനും ഇസ്രായേലി കുടിയേറ്റ പ്രദേശമായ മാലെ അദുമിനും ഇടയിലാണിത്. ഇവിടേക്കുള്ള കുടിയേറ്റം അന്താരാഷ്ട്ര എതിർപ്പിനെ തുടർന്ന് വർഷങ്ങളായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുണ്ടായ ഹമാസ് ആക്രമണം സുരക്ഷയുടെ പേരിൽ എന്തും ചെയ്യാനുള്ള മൗനാനുവാദം ഇസ്രായേലിന് നൽകുകയാണ്. വെസ്റ്റ് ബാങ്കിലെ സെറ്റിൽമെന്റുകൾ സന്ദർശിച്ച നെതന്യാഹുവും കുടിയേറ്റം വർദ്ധിക്കുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ തെക്കുവടക്കൻ വെസ്റ്റ് ബാങ്കിനെ ബന്ധിപ്പിച്ച ഫലസ്തീനികൾക്ക് മാത്രമായ ഒരു പാത എന്ന ആശയം ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ പ്രധാന ഹൈവേകളിൽ ഫലസ്തീനികൾക്ക് വില വരുമോ എന്ന ആശങ്കയിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർന്നു. വെസ്റ്റ് ബാങ്കിനെ കിഴക്കൻ ജെറുസലേമിൽ നിന്നും മുറിച്ചു മാറ്റുന്ന രീതിയിൽ റെഡ് സോൺ ഉണ്ടാക്കാനും ഇസ്രായേൽ നീക്കം നടത്തുന്നുണ്ട്. I D എഫിന്റെ പൂർണ്ണതോതിലുള്ള സൈനിക വിന്യാസത്തോടെയാണ് റെഡ് സോൺ എന്ന് പറയുക. അതോടെ കിഴക്കൻ ജെറുസലേമിൽ നിന്നും വെസ്റ്റ് ബാങ്കിലേക്ക് നേരിട്ടെത്താൻ കഴിയില്ല. നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിലും തീവ്രവാദത്തെ ചെറുക്കാൻ ഇത്തരം നടപടികൾ അനിവാര്യമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ നീളവും ആറ് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെ വീതിയുമുള്ള ചെറിയൊരു മേഖല. മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ജനങ്ങൾ കഴിയുന്ന ഇടം. ഇതാണ് ഗസ. കിഴക്ക് ഇസ്രായേൽ, പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടൽ, തെക്ക് പടിഞ്ഞാറ് ഈജിപ്ത്. ഇസ്രായേലിനുള്ളിൽ ഒരു ദ്വീപ് പോലെ അവശേഷിക്കുന്ന ഗസ മുനമ്പിന്റെ ഭൂമിശാസ്ത്രം ഇതാണ്. ഹമാസും ഇസ്രായേലും ഒരുപോലെ ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിലാക്കുകയാണ്. മരണം ഇവർക്ക് പുത്തരിയല്ല. ഉറ്റവർ കൊല്ലപ്പെടാത്ത ഒരു കുടുംബം പോലും ഇവിടെയില്ല. ചെറുപ്പത്തിലെ ചാവേറുകളാവുന്ന കുട്ടികൾ അടക്കമുള്ളവരാണ് ഞെട്ടിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കുന്ന നാട്. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾ മരണത്തെയും സ്നേഹിക്കുന്നു എന്നാണ് ഹമാസിന്റെ ഒരു മുദ്രാവാക്യം തന്നെ. ബങ്കറുകൾക്കും ചെക്ക് പോസ്റ്റുകൾക്കും കൂറ്റൻ മതിൽക്കെട്ടിനും അകത്താണ് ഗസയിലെ ജനജീവിതം. വീടിന് തൊട്ടുമുന്നിലെ പാടത്തേക്ക് ഇറങ്ങാൻ പോലും ഇസ്രായേൽ സ്ഥാപിച്ച മതിൽ മൂലം അവർക്ക് മണിക്കൂറുകൾ ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കണം. ഇസ്രായേലി ചെക്ക് പോസ്റ്റുകൾക്കുള്ളിൽ കെട്ടിക്കിടന്ന് പ്രസവിച്ച സ്ത്രീകൾ നിരവധിയുണ്ട്. പ്ലേസ് ഓഫ് ബർത്ത് എന്നത് ചെക്ക് പോസ്റ്റ് എന്നതും ഇവിടുത്തെ സർട്ടിഫിക്കറ്റിൽ പതിവാണ്.
ഗസയുടെ കടലും കരയും ആകാശവുമെല്ലാം ഇസ്രായേൽ പ്രത്യക്ഷമായും പരോക്ഷമായും നിയന്ത്രിച്ചു പോന്നു. വൈദ്യുതിക്കും വെള്ളത്തിനും ഇസ്രായേലിനെയാണ് ഗസ നിവാസികൾ ആശ്രയിച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലെന്നൊക്കെ പറയുമ്പോഴും തീവ്രവാദം ഇവിടെ കൊഴുക്കുകയാണ്. ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കമാണ് ഗസയിൽ ഹമാസ് ഉണ്ടാക്കിയത്. ഇപ്പോഴും ആ തുരങ്കങ്ങളിൽ അൻപതോളം ബന്ദികളുണ്ട് എന്നാണ് പറയുന്നത്. ഒക്ടോബർ ആക്രമണത്തിന് നേതൃത്വം നൽകിയവരും ഇതേ ഗസയിൽ നിന്നാണ്. ആശുപത്രിക്കും സ്കൂളുകൾക്കും ഇടയിൽ നിന്ന് റോക്കറ്റ് വിടുന്നതും കുട്ടികളെയും സ്ത്രീകളെയും മനുഷ്യകവചമായി ഉപയോഗിക്കുന്നതും ഇതേ തുറന്ന ജയിലിൽ നിന്നാണ്. ഇത്രയേറെ സുരക്ഷ ഉണ്ടായിട്ടും ഗസയിൽ മിസൈലുകളും റോക്കറ്റുകളും നിർബാധം വരുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ സാന്നിധ്യമില്ലാതെ അവസ്ഥ എന്താണെന്ന് സങ്കല്പിച്ചു നോക്കൂ. അപ്പോൾ ഗസയെ പൂർണ്ണമായും സൈനികവൽക്കരിക്കുക, അങ്ങനെ ഹമാസിനെ തുരത്തുക എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇപ്പോൾ തന്നെ തെക്കൻ ഗസയും സെൻട്രൽ ഗസയും I D F നിയന്ത്രിക്കുന്ന റെഡ് സോണായി മാറിക്കഴിഞ്ഞു. വെറും ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത് മീറ്റർ കിലോമീറ്റർ വീതിയുമുള്ള അൽമവാസി, there Albala ഭാഗത്തേക്ക് ഗസ നിവാസികളെ ഒതുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് പതിനഞ്ച് ലക്ഷം പേർ കഴിയുന്നത്. യുദ്ധത്തിന് ശേഷം ഒരു ടെന്റ് സിറ്റിയായി ഈ മേഖല മാറിയിരിക്കുകയാണ്. ബാക്കിയുള്ള ഗസക്കാർ ഖാൻ യൂനിസിലാണ്. അഞ്ചു ലക്ഷം പേരാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിന്റെ പകുതിയും I D എഫിന്റെ റെഡ് സോണാണ്. റഫ മുതൽ അൽമാസി വരെയുള്ള ഏഴ് കിലോമീറ്റർ പൂർണ്ണമായും I D എഫിന്റെ കയ്യിലാണ്. ഗസയിൽ കൂടുതൽ റെഡ് സോണുകൾ ഉണ്ടാക്കി ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ തന്ത്രം. ഹമാസ് നിർമ്മിച്ച ആയിരത്തി മുന്നൂറോളം തുരങ്കങ്ങൾ ഇസ്രായേൽ അടച്ച് തകർത്തു കഴിഞ്ഞു. ഇപ്പോൾ തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമാണ് അവശിഷ്ടം ഹമാസ് കുടിക്കൊള്ളുന്നത് എന്നാണ് I D F പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഉപാധികൾ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഹമാസിനെ നിരായുധീകരിക്കുക, ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുക, ഇസ്രായേൽ സുരക്ഷാ നിയന്ത്രണം ഉറപ്പാക്കുക, ഹമാസോ അതോറിറ്റിയോ ഇല്ലാത്തൊരു ഭരണകൂടം സ്ഥാപിക്കുക എന്നിവയാണ്. പക്ഷേ ഇത് ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്തൊന്നും ഗസ ശാന്തമാകില്ല എന്നും ഉറപ്പാണ്. അതിനിടെ ഗസ സിറ്റിയുടെ പൂർണ്ണ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള നെതന്യാഹുവിന്റെ പദ്ധതിക്ക് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ ഗസ ഭരിക്കാൻ ഉദ്ദേശമില്ലെന്നും നെതന്യാഹു പ്രതികരിച്ചിരുന്നു. ഇസ്രായേൽ സൈന്യം നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തയ്യാറാകുമെന്നും യുദ്ധമേഖലകൾക്ക് പുറത്തുള്ള സാധാരണക്കാർക്ക് മാനുഷിക സഹായം നൽകുമെന്നും ഏറ്റെടുക്കൽ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവന പുറത്തിറക്കി. ഞങ്ങൾ ഗസ ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സുരക്ഷാ മേഖലയാണ് ഞങ്ങളുടെ ലക്ഷ്യം, സ്ഥിരമായ നിയന്ത്രണമല്ല എന്നാണ് നെതന്യാഹു ഫോക്സ് ന്യൂസിനോട് പ്രതികരിച്ചത്. യുദ്ധത്തിന് ശേഷം ഗസയെ അറബ് രാജ്യങ്ങൾക്ക് കൈമാറാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നുവെന്ന് നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഏതൊക്കെ അറബ് രാജ്യങ്ങൾക്കാണ് കൈമാറുക എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇതും വലിയ ചർച്ചയായി. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈജിപ്തോ സിറിയയോ ലെബനനോ അടക്കമുള്ള ഒരു രാജ്യവും ഗസയെ ഏറ്റെടുക്കില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ള പത്രങ്ങൾ പറയുന്നത്. അവർ എല്ലാ അതിർത്തികൾ അടച്ചിരിക്കുകയാണ്. നിലവിൽ ഈജിപ്തും ജോർദാനും എല്ലാം ഇസ്രായേൽ പക്ഷത്തുമാണ്. നിരന്തരമായി മുട്ടിത്തോറ്റ ശേഷം അവരെല്ലാവരും ഈ കൊച്ചു രാജ്യവുമായി സമാധാന ഉടമ്പടിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞു.
അതായത് യുദ്ധമാണ് യഹൂദർക്ക് സമാധാനം കൊണ്ടുവരുന്നത്. അതിനിടെ ഫലസ്തീനികളെ മുഴുവൻ മറ്റു നാടുകളിലേക്ക് ഒഴിപ്പിച്ച ശേഷം ഗസയെ വമ്പൻ ടൂറിസം വ്യവസായ ഹബ്ബാക്കി മാറ്റുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനവും ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ ട്രംപ് പിന്നീട് അതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ലെങ്കിലും ആ പദ്ധതികളും സ്വപ്നങ്ങളും അദ്ദേഹം യു എസ് ഭരണകൂടവും ഉപേക്ഷിച്ചിരുന്നില്ല എന്നതൊക്കെ സത്യമാണ്. ഇതേ തുടർന്ന് അയ്യായിരം ഡോളർ നൽകി ഫലസ്തീനികളെ പുറത്താക്കുമെന്നൊക്കെ വാർത്ത വന്നിരുന്നു. പക്ഷേ അതൊന്നും സത്യമല്ല. നിലവിലെ അവസ്ഥയിൽ ഗസയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുക എന്നത് അങ്ങേയറ്റം പ്രയാസകരമാണ്. അതിനാൽ ഇതൊന്നും നടക്കാൻ പോവില്ല എന്നും ഉറപ്പാണ്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഫലസ്തീൻ എന്ന രാഷ്ട്രവും അടുത്ത കാലത്തൊന്നും രൂപം കൊള്ളില്ല. ഇത്രയും സേന ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഉണ്ടായിട്ടും ഹമാസ് ഈ രീതിയിൽ വളർന്നെങ്കിൽ, തൊട്ടടുത്തൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം ഉണ്ടെങ്കിൽ തങ്ങൾ ഇടപാട് തീരുമെന്നത് ഇസ്രായേൽ കരുതുന്നതിൽ എന്താണ് തെറ്റ്? ഫലസ്തീൻ വിഷയത്തെ ഇക്കാണും വിധം ചോരയിൽ മുക്കിയതിന് ഉത്തരവാദിത്വം ഹമാസിനാണ്. തീവ്രവാദം കളിച്ച് കളിച്ചൊടുവിൽ സ്വയം ഇല്ലാതാവുകയാണ് ഹമാസ്.